അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ camping പരിപാടിയൊക്കെ കോട്ടയത്താണ് കേട്ടോ. കോട്ടയം ജില്ലയിലെ കുന്നോന്നി ഈന്തമ്പള്ളിക്കടുത്ത് മുതുകോര എന്ന് പറഞ്ഞ മലയുണ്ട്. അവിടെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ camping. ഇത് അധികം ആർക്കറിയാത്തൊരു സ്ഥലം കൂടിയായിരുന്നു. പക്ഷേ നമ്മുടെ ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് സോഷ്യൽ മീഡിയസിലൂടെ മാത്രം വൈറലായ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ഈ നമ്മുടെ കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മലകളിലൊന്നാണ് കേട്ടോ ഈ മല. അതുപോലെ തന്നെ ഈ മലയ്ക്ക് എന്തോരം ഹൈറ്റ് ഉണ്ടെന്നും മുതുകോര മലയ്ക്ക് എങ്ങനെയാണ് മുതുകോര മല എന്ന പേര് വന്നതെന്നൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. ചേട്ടാ, മുതുകോര മല
അവിടെ ഒരു കടയുണ്ട്.
ആ
എന്നുവെച്ച് മേളോട്ടൊരു ആ കടയുടെ അവിടെ വണ്ടി നിർത്തിയേച്ച് മേളോട്ടൊരു റോഡുണ്ട്. ആ ഗേറ്റ് ഉണ്ടെങ്കിൽ ആ സൈഡിൽ കൂടെ കയറിപ്പോവാം.
ആ ഇത് കുറേ പോകണം അതിന്.
ആ റോഡേ ഇന്ന് നേരെ സൈഡിൽ കൂടെ ഞാൻ മണ്ട ചെന്ന് വെച്ചാൽ നേരെ സൈഡില്ലേ, ആ സൈഡിൽ കൂടെ അങ്ങോട്ട് കയറി പോകണം.
ആ
ഇങ്ങോട്ട് പോയേക്കരുതേ, അങ്ങോട്ടാണ് പോകണം.
ആ ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഉണ്ടുണ്ട്.
ചെറിയൊരു വാട്ടർ ക്രോസിങ് ഉണ്ട് കേട്ടോ, അടിപൊളി. മേളിൽ നിന്ന് വരുന്നുള്ള സംഭവം. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, മുതുകോര മല 1.5 കിലോമീറ്റർ. നമ്മളങ്ങനെ മലയുടെ താഴത്തെത്തി കേട്ടോ. ഇത് ആ കാണുന്ന കേട്ടോ മുതുകോര മല, അതിൻ്റെ ടോപ്പിലാണ് കേട്ടോ നമുക്ക് കയറേണ്ടത്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3500 അടി ഉയരത്തിലാണ് കേട്ടോ മുതുകോര മല നിൽക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും കയറാം. ഇതേ ഇതുവഴിയാണ് കേട്ടോ മേളിലോട്ട് കയറേണ്ടത്. ഇവിടെ ഒരു ഗേറ്റ് പോലെ വെച്ചിട്ടുണ്ട്. നമുക്ക് സൈഡിൽ കൂടിയേ പോകാൻ പറ്റുള്ളൂ, വണ്ടിയൊന്നും മേളിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവിടെ ഒരു ബോർഡുണ്ട്. നമ്മളിത് ഇതിലാണ് കേട്ടോ വന്നത്. നമുക്കിതിൻ്റെ സൈഡിൽ കൂടി പോകാം. 1.5 മണിക്കൂർ trekking ഉണ്ടെന്നാ ഇതേ നമ്മുടെ ആ താഴത്തെ കടയിലെ ചേട്ടൻ പറഞ്ഞു കേട്ടോ. കുത്തനെയുള്ള കയറ്റാണ്, നല്ല കയറ്റമുണ്ട്.
നമ്മൾ പതിയെ കയറുന്നുള്ളൂ. നമുക്ക് അവിടെ ചെന്നിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മളിന്നവിടെ സ്റ്റേ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പതിയെ നടന്ന് കയറുന്നു. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കയറി വരുമ്പോഴേക്കും ദേ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയുള്ള ആൾക്കാർ തന്നെ വെച്ചേക്കുന്ന. ദേ മുതുകോര മല അങ്ങോട്ടാണ് കേട്ടോ ഡയറക്ഷൻ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ നോക്കിയിട്ട് വരിക. അല്ല കേട്ടോണ്ട് ഇത്ര പ്രതീക്ഷിച്ചില്ല, അമ്മാതിരി കയറ്റാണ്. ഇതൊന്നുമല്ല, ഇനിയായിട്ട് മേലോട്ട് കിടക്കണതേ ഉള്ളൂ. അയ്യോ, നമുക്കിവിടെ കുറച്ച് നേരം ഇരിക്കാം വിഷമിച്ച്. നോക്കിയാൽ നമ്മൾ ഏകദേശം ടോപ്പ് വരെ എത്തി കേട്ടോ. ഇവിടുന്ന് ഇനിയുണ്ട് ഒരു മണിക്കൂറത്തോളം ഇനിയും ഉണ്ടാവും. ദേ ഇവിടുന്നുള്ള താഴത്തുള്ള വ്യൂ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ദേ ഇല്ലേ, ഇനി അങ്ങോട്ട് കയറാനുണ്ട്, നല്ല കയറ്റമുണ്ട്. ഇനിയുണ്ട് ചേട്ടാ നല്ല
ഇനിയേ ഉള്ളൂ, ഇനിയേ ഉള്ളൂ.
അടിപൊളി. മറ്റേ ആ പൊളിഞ്ഞു കിടക്കണ വീട് ആ ഇനിയുണ്ടോ?
അത് ഇച്ചിരൂടെ കയറിയാൽ മതി.
ആ ഓക്കെ, അവിടെ ലക്ഷ്യസ്ഥാനം പിടിക്കുക.
അത് കഴിഞ്ഞ്
നല്ല കയറ്റമുണ്ട്, നമ്മളെന്തായാലും മടുക്കില്ല. മടുത്താലും നമ്മൾ കയറും. നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തണം, ക്യാമ്പ് ചെയ്യണം. പതിയെ പതിയെ കയറാം. പതിയെ ഇരുന്ന് നിരപ്പായിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ട്. ഓ, നിരപ്പായുള്ള സ്ഥലം കണ്ടപ്പോൾ എന്താ ആശ്വാസം. ഇതുപോലെ ആയിരുന്നു എന്തായിരുന്നു ഈ malayalam മേളിലോട്ടൊക്കെ ഒരു ലിഫ്റ്റ് വെക്കാൻ പാടില്ല. ഓ ഓ my God, ഒരാശ്വാസം കിട്ടിയ പോലെ. ശരിക്കും ആശ്വാസം തന്നെയാണ്. ശരിക്കും ഇതൊക്കെ തന്നെയാണ് വഴിയെന്നറിയാൻ പാടില്ല.
നമ്മൾ വന്ന വഴിയാണ് കേട്ടോ കാണാൻ. ഓ എൻ്റെ പൊന്നോ, ഏകദേശം ടോപ്പിലെത്തിയിട്ടുണ്ട് നമ്മളിപ്പോൾ. ഇനിയുണ്ട് ഒന്നൊന്നര കയറ്റം. നല്ല മൃഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടുപോയത് തന്നെ, ഓടാൻ പോലും പറ്റില്ല. അതിൻ്റെ ടോപ്പിലേ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി. ഓ പൊളി. ആ ഇതേ ആ ഇടിഞ്ഞു പൊളിഞ്ഞ വീട് ഇതാണ് കേട്ടോ. നമ്മളങ്ങനെ ഇവിടെ എത്തി. നമ്മളിനി ഇവിടെ റെസ്റ്റ് ചെയ്യുന്ന, ഇവിടെ ഇനി റെസ്റ്റ് ചെയ്തിട്ട് ഇനി കയറ്റമുള്ളു. നമ്മൾ ആ കാണുന്ന ബംഗ്ലാവിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കേട്ടോ. ഇനി അവിടുന്ന് നമ്മൾ പോവുക വെള്ളോട്ട് കയറാൻ. ഇതിലേ കുറേ നടക്കാനുണ്ട് കേട്ടോ. നല്ല കയറ്റമുണ്ട്, നല്ല നടത്തമുണ്ട്, കുഴയും. ഇവിടെ നിന്നുള്ള കാഴ്ച എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആ സ്ഥലം അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഈ കയറ്റാണ്, ഒന്നൊന്നര കയറ്റമുണ്ട്. ഇതാ മല കണ്ടോ, ആ രണ്ടാമത്തെ മല, അതിൻ്റെ ടോപ്പിലാണ് പോകേണ്ടത്. അതാണ് മുതുകോര മല. ദേ നമുക്ക് ഇതിലേ കണ്ടാ പോകേണ്ടത്. നമ്മൾ കയറി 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 റെസ്റ്റ് ചെയ്ത് കയറി റെസ്റ്റ് ചെയ്ത് കയറി അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. നമ്മൾ tent അടിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടാകുന്ന നോക്കി മേളിൽ വരെ വന്നു കേട്ടോ. ഇവിടെയൊന്നും നിരപ്പായിട്ടുള്ള സ്ഥലമില്ല, അതുകൊണ്ട് നമുക്ക് താഴത്ത് തന്നെ നമുക്ക് tent അടിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങോട്ട് കണ്ടില്ലേ, അങ്ങോട്ട് കണ്ടില്ലേ, അപ്പം കുത്തനെയുള്ള കയറ്റാണ്. അതുപോലെ അങ്ങനെയാണ് ഇവിടുന്ന് ഇങ്ങനെയാണ് കയറി പോകുന്നത്. അതുകൊണ്ട് tent അടിക്കാനുള്ള നിരപ്പായ സ്ഥലങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വന്ന വഴി തന്നെ ഒന്നുകിൽ ഒരു പാറയുടെ അവിടെ അടിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ നമ്മൾ ആ ബംഗ്ലാവില്ലേ, ആ ബംഗ്ലാവിൻ്റെ അവിടെ അടിക്കേണ്ടി വരും കേട്ടോ tent. ഇവിടെ നിന്നുള്ള വ്യൂ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. അതിൻ്റെ മേളിൽ നിന്ന് ആ ടോപ്പിൽ നിന്ന് ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ രാവിലെ കയറിയതായിരിക്കും. ഒന്നൊന്നര കയറ്റമുണ്ട്. ഓ നമ്മളെന്തായാലും അതിൻ്റെ ടോപ്പിൽ നാളെ രാവിലെ കയറുള്ളൂ. കയറിയാൽ തന്നെ.
നമ്മൾ 1.5 മണിക്കൂറോടെ റെസ്റ്റ് ചെയ്ത് കേട്ടോ. റെസ്റ്റ് ചെയ്തിട്ട് ഞാൻ മേളിൽ കയറി നോക്കി. ഒരു പകുതി മുക്കാൽ ഭാഗം വരെ കയറിയുള്ളൂ, ഫുള്ള് കയറിയില്ല, ഒരു പകുതി വരെ കയറിയുള്ളൂ. കയറി നോക്കിയിട്ട് പക്ഷേ നമുക്ക് tent അടിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് ഇറങ്ങി പോന്നു. നമുക്ക് സേഫ് അല്ല അത്, അതുകൊണ്ട് ഞാൻ ഇറങ്ങി പോന്നു. ഞാൻ ദേ ഇപ്പോൾ ഇവിടെയാണുള്ളത്. നമ്മുടെ ബാഗും ടെൻറ്റും ഒക്കെ ഇവിടെയുണ്ട്. നമ്മളിവിടെ സ്റ്റേ ചെയ്യാമെന്ന് വെച്ചു, ഇവിടെ ക്യാമ്പ് ചെയ്യാമെന്ന് വെച്ചു. എന്നിട്ട് നാളെ രാവിലെ കയറാമെന്ന് വെച്ചു കേട്ടോ, അതായിരിക്കും നല്ലത്. പിന്നെ അതുമല്ല, മേളിലാണെങ്കിൽ ലൈറ്റനിങ്ങിൻ്റെ പ്രശ്നമുണ്ട്, നമുക്ക് ഇടിമിന്നലേക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ മേളിൽ കുരിശൊക്കെ വെച്ചിട്ട് അതൊക്കെ ഇടിമിന്നലായിട്ട് പോയെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അധികം റിസ്ക് എടുക്കുന്നില്ല. ഇവിടെ ആകുമ്പോൾ നമുക്ക് സേഫായിരിക്കും. നമ്മളിത് ഇവിടെ tent അടിക്കും. ടെൻറ്റും ബാഗ് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇവിടെ tent അടിക്കണം. ഇത് അങ്ങ് ദൂരെ കാണുന്ന മലയില്ലേ, അതാണ് കേട്ടോ കുട്ടിക്കാനം, നമ്മുടെ പാഞ്ചാലിമേട് ആ സ്ഥലം. അവിടെ നമുക്ക് ഉരുൾപൊട്ടിയേക്കണ കാണാം. പക്ഷേ നിങ്ങൾക്ക് ക്യാമറയിലൂടെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അതൊക്കെ ഇവിടെ നിന്ന് നോക്കുമ്പോഴേക്കും ഉരുൾപൊട്ടിയേക്കണ കാണാം കേട്ടോ. ഒരു മലയുടെ സൈഡ് ഇങ്ങനെ താഴ്ത്തായിട്ട് ഇങ്ങനെ വന്നേക്കുന്നു. പിന്നെ ഇതേ അവിടെ നിന്ന് ഇങ്ങനെ കോട കയറി വരുന്നുണ്ട്. ഇപ്പോൾ ചെറിയ തണുപ്പൊക്കെ ആയി കേട്ടോ. ഞാൻ വന്നപ്പോഴേക്കും നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല തണുപ്പായി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, പ്ലാസ്റ്റിക് കുപ്പികൾ, വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ ഫുള്ള്. ഇത് അധികം ആർക്കും അറിയാത്തൊരു സ്ഥലമായിരുന്നു. പക്ഷേ എല്ലാവരും അറിഞ്ഞു വന്നപ്പോഴേക്കുള്ള ഇത് കണ്ടോ, ഇതാണ് എല്ലാവരും ഒരു സ്ഥലങ്ങൾ അറിഞ്ഞു വരുമ്പോഴേക്കും അവിടെ ആൾക്കാർ വരും. അവർ സ്വാഭാവികമായിട്ട് വരുന്നവർ ഇതേപോലെയുള്ള വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പോകും. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ഒരാളിട്ട് ഇടണ കണ്ടിട്ടുണ്ടെങ്കിൽ അടുത്ത ആളിടും. അങ്ങനെ വരുന്നവർ എല്ലാവരും ഇട്ടുകൊണ്ടേ ഇരിക്കും. പക്ഷേ ഞാൻ ഇതൊന്നും ഇവിടെ ചെയ്യുന്നില്ല. ഞാൻ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ തന്നെ എല്ലാം തിരിച്ചുകൊണ്ടുപോകും. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറോ കുപ്പിയോ ഒന്നും ഞാനിവിടെ ഇടില്ല, വേസ്റ്റ് ഒന്നും ഇടില്ല. ദേ പ്ലാസ്റ്റിക് എവിടെ നിന്നൊക്കെയോ കൊണ്ടുവന്ന സാധനമാണ് ഇവിടെ കൊണ്ട് ഇട്ടിട്ട് പോകുന്നത്. ഈ മലയുടെ മേളിൽ ആര് വരും ഇതൊക്കെ അടിച്ചു തൂക്കാനും അടിച്ചു പെറുക്കാനും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതിപ്പോൾ അറിഞ്ഞു വരുന്ന സ്ഥലമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ. ദേ സൺസെറ്റ് അവിടെ റെഡിയായിട്ട് വരുന്നുണ്ട് ചേട്ടാ. ലൈറ്റ് അടിക്കുന്നുണ്ടോ? സണ്ണിൻ്റെ ലൈറ്റ് അടിക്കുന്നുണ്ട്. നമുക്ക് മലയുടെ മേളിൽ, മുതുകോര മലയുടെ മേളിൽ നിന്നുള്ള സൺസെറ്റ് കിട്ടിയില്ല, പക്ഷെ നമുക്ക് ഇവിടെ നിന്നുള്ള സൺസെറ്റെങ്കിലും കിട്ടിയ ഭാഗ്യം. എങ്ങനെയുണ്ട് ഇവിടുത്തെ വ്യൂ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ദേ ആ കാണുന്നതാണ് കേട്ടോ മുതുകോര മല. ദേ നമ്മളിങ്ങനെ ദേ സൺസെറ്റൊക്കെ കണ്ടിട്ട് ഒരു കട്ടനും അടിച്ച് ഇതൊരു മിച്ചറൊക്കെ കുറച്ചിട്ട് ദേ ഇങ്ങനെ ഇരിക്കും കേട്ടോ. എങ്ങനെയുണ്ട് സൺസെറ്റ്? എങ്ങനെയുണ്ട്?
10-15 വർഷം പഴക്കമുള്ള ബിൽഡിങ്ങാണ് കേട്ടോ. ഇവിടെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ camping. നമ്മുടെ മേളിൽ വരെയും പോയി നോക്കി, പക്ഷേ നമുക്ക് നിർഭാഗ്യവശാൽ ക്യാമ്പ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് നമ്മളിവിടെ ക്യാമ്പ് ചെയ്യുന്നു. നാളെ രാവിലെ തന്നെ നമ്മൾ മലയുടെ മേളിൽ കയറുന്നതായിരിക്കും കേട്ടോ. നമുക്കിത് ഇവിടെ ഒന്ന് തൂത്തിട്ട് ഇവിടെ tent സെറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ പൊടിയുണ്ട്, പിന്നെ അതുപോലെ ചെറിയ ചെറിയ കമ്പൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് തൂത്തിട്ട് ഇവിടെ tent സെറ്റ് ചെയ്യാം. ഇത് നമ്മുടെ ടെൻറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ മേളിലത്തെ കോട്ടിങ് ഇത് ഈ കോട്ടിങ് നമ്മൾ ഇട്ടിട്ടില്ല. ഇത് ഇടേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ദേ മേളിൽ ഓടാണെങ്കിലും പക്ഷേ ഇത് ഇവിടെയൊക്കെ ദൂരം കണ്ടില്ലേ, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ നമ്മളെന്തായാലും ഇടുന്നതായിരിക്കും കേട്ടോ. നമുക്കൊന്ന് ടെൻറ്റൊക്കെ തുറക്കാം. നമുക്ക് ബാഗും സാധനങ്ങളൊക്കെ എടുത്ത് അകത്തോട്ട് വെക്കാനുണ്ട്. ഓ, നമ്മളിതേ കഴിഞ്ഞ പ്രാവശ്യം മുള്ളന്തണ്ട് കുരിശുമലയിൽ ക്യാമ്പ് ചെയ്തതിൻ്റെ മണ്ണും ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതൊന്നും പോയിട്ടില്ല, ഇതൊക്കെ കളയണം ഇനി. നമുക്ക് ബാഗ് ഇതൊക്കെ എടുത്ത് അകത്തോട്ട് തന്നെ വെക്കാം. നമ്മളിപ്പോൾ ടെൻറ്റിൻ്റെ ഫ്രണ്ടിലാണ് അവിടെ ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യം കാഴ്ചകൾ കിട്ടും. ദേ കണ്ടില്ലേ, അത്യാവശ്യം കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമുക്ക് പുല്ലൊക്കെ ഉള്ളതുകൊണ്ട് അധികമായിട്ട് കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഈ പുല്ലൊന്നും ഇല്ലായിരുന്നു നമുക്ക് നല്ലപോലെ കാര്യം കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് കുഴപ്പമില്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു. എന്തായാലും നമ്മൾ നാളെ രാവിലെ ടോപ്പിൽ കയറുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകളൊക്കെ തന്നെ ധാരാളം. നമ്മൾ tent ക്ലോസ് ചെയ്യാൻ പോയിട്ടോ, വേറെ ഒന്നുമല്ല, കൊതുക് ഇഷ്ടം പോലെയുണ്ട്. അവന്മാർ ഇത് തുറന്നു കിടക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് കയറാൻ വേണ്ടി അവന്മാർക്ക് വെകിളി പിടിച്ച് നടക്കുക. ഇതേ കണ്ടില്ലേ, അതുകൊണ്ട് നമ്മളിതേ tent ക്ലോസ് ചെയ്ത്. സമയം 6:30 കേട്ടോ. 6:30 ആയപ്പോഴത്തേക്ക് ഫുള്ള് ഇരുട്ടായി. ഇനി പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. ദേ മേളിൽ നമ്മുടെ ചന്ദ്രൻ ചേട്ടനുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നിലവിളിച്ചലും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. കുറച്ച് നേരം നമ്മൾ പുറത്തേക്ക് ഇരുന്നിട്ട് നമ്മൾ ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് സ്ലീപ്പിംഗ് ബാഗും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പക്ഷേ നമ്മളിത് ചാക്കാണ് കേട്ടോ, ചാക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ തലയണക്കോരം ബാഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ജാക്കറ്റും പാൻറ്റൊക്കെ ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കിടക്കാം, നാളെ രാവിലെ കാണാം കേട്ടോ. അപ്പോൾ രാവിലത്തെ ടെൻറ്റിൻ്റെ പുറത്തേക്കുള്ള കാഴ്ച കേട്ടോ ഈ കാണുന്നത്. എങ്ങനെയുണ്ട്? ഇന്നലെ നമുക്ക് വേറെ കൂട്ടുകാരെ കൂടി കിട്ടിയായിരുന്നു കേട്ടോ. ഇന്നലെ അവിടെ ഒരാളുണ്ട്. അവർ ഇന്നലെ നിങ്ങൾ എത്ര മണിയായപ്പോഴാണ് വന്നത് രാത്രി?
ഞങ്ങളൊരു എപ്പോ 7 മണിയൊക്കെ ആയപ്പോ.
7 മണിയൊക്കെ അവർ വന്ന് tent അടിച്ചു കേട്ടോ. അവിടെ രണ്ടുപേരും അകത്ത് കിടപ്പുണ്ട്, അവരിപ്പോഴും ഉറക്കാണ്. അച്ഛനെ പേര് പറഞ്ഞു, പേരെന്തായിരുന്നു?
പേര് ജെയ്സ്.
ജെയ്സ്. ഇവിടെ രണ്ടുപേരുണ്ടല്ലേ. ഇത് ഒരാളെ വിളിച്ചിരിക്കും. പേരെന്തായിരുന്നു?
പ്രണവ്.
പ്രണവ്. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ജോജി. ജോജി.
ജോജി. എന്നാ വാ പോയേക്കാം.
ഞാൻ കണ്ടില്ലേ, ഇതുപോലത്തെ പാറയിലൊക്കെ പിടിച്ച് പിടിച്ച് കയറാൻ പറ്റുള്ളൂ നമുക്ക്. ഇതൊരു വ്യൂ പോയിൻ്റ് ആണല്ലേ, ഇതൊരു വ്യൂ പോയിൻ്റ് ആണല്ലേ. നമ്മൾ ഇവിടെ കുറച്ച് നേരം നിന്ന് ചില്ല് ചെയ്ത് കേട്ടോ. എന്നിട്ട് നേരെ മേളിലോട്ട് പോവുക. വീഴല്ലേ. ഇവിടെ എല്ലാവരും സൂക്ഷിച്ച് കയറുക കേട്ടോ. ഇപ്പോൾ ഒരാൾ വീണേ. അയ്യോ, ഇത് നോക്കി, ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ, പൊളി കിടു. എന്തോരം കയറി വന്ന്?
നമ്മളൊരു കാൽഭാഗം കയറിയിട്ടുണ്ട്.
ആ
ഇനിയൊരു പറയണുണ്ട് കയറാൻ.
ആ ഇനി എത്ര അരമണിക്കൂറുണ്ടാവോ?
ആ അരമണിക്കൂർ നമ്മൾ എത്തുമായിരിക്കും മിക്കവാറും.
ആ ആ
ഇതുപോലെയാണ് വഴി മൊത്തം കിടക്കുന്നത്.
ആ നമ്മൾ 10-15 മിനിറ്റ് നടന്ന് കയറി വന്ന കേട്ടോ. ഈ രാവിലെ കയറിയപ്പോഴേക്കും നമ്മൾ ക്ഷീണിച്ചൊന്നുമില്ല എല്ലാവരും. ഇല്ലല്ലേ, അടിപൊളിയല്ലേ? ആണ്ടാ. അപ്പോൾ ഈ ടൈമിന് എല്ലാവരും വരിക കേട്ടല്ലേ, ഉച്ച സമയത്ത് ആരും വരരുത്. ഇതേ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. കയറി വന്നപ്പോഴേക്കും ഇവിടെ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോഴേക്കും നമ്മൾ റെസ്റ്റ് ചെയ്തു. ചേട്ടാ പരിചയപ്പെടുത്തിക്കോ, പേരെന്താ?
ഹായ്, ആൽവിൻ.
ആൽവിൻ.
ആ,
ഇന്നലെ ഇവിടെ tent അടിച്ച ആൾക്കാരാണ് കേട്ടോ. എവിടെ സ്ഥലം? എവിടെ? ഇവിടെ അടുത്ത് തന്നെ.
നമ്മൾ ഇവിടെ അടുത്ത് തന്നെ, പ്ലാസ്നാൽ എന്ന് പറയും.
ആ ആ ഓക്കെ.
ആ, കാണാം.
അവരെ അവരെയും കൂടി പരിചയപ്പെടാം. ദേ അടുത്ത ആള്, പേരെന്തായാലും ആൻഡോ.
ആൻഡോ. അത് തന്നെ, ആൻഡോ ആൻഡോ ഇവിടെ തന്നെ പ്ലാസ്മ തന്നെ.
ദേ ഇവർ ഇവിടെ ഉണ്ട് ഇന്നലെ tent അടിച്ച് കിടന്ന്. ഇവർ tent അടിച്ച് കിടന്ന സ്ഥലം കണ്ടില്ലേ, ഇവർക്കൊരു പേടിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇതില്ല. അതെ, നമ്മൾ അടുത്ത ആളെ പരിചയപ്പെട്ടു കേട്ടോ. പേരെന്താ?
ഹായ്, അജയ്.
അജയ്. എവിടെ സ്ഥലം? എവിടെയാ?
ഞങ്ങൾ ഇവിടെ തന്നെ, പാലായി തന്നെ.
പാലായി തന്നെ. എന്ത് ചെയ്യുന്നേട്ട്?
ഞാൻ TCS college.
ആ, ഇവിടുത്തെ വ്യൂ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വ്യൂ അടിപൊളി വ്യൂ അല്ലേ?
ആഹാ, ഇനി വരുമോ ഇവിടെ?
ആ, പിന്നെ വരണം.
ഓക്കെ. അപ്പോൾ
എനിക്ക് ഈ മാസം മൂന്നാമത്തെ തവണ.
ആ അടിപൊളി. ട്രക്കിൻ്റെ ഉസ്താദാണെന്ന് കേട്ടോ. 3 തവണ ഇപ്പോൾ ഇവിടെ കയറിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല കേട്ടോ, പൊളി വ്യൂ. അപ്പോൾ ഇനി കയറി ടോപ്പിൽ ചെല്ലുമ്പോഴുള്ള കാര്യം പറയണ്ടല്ലോ, പൊളിയായിരിക്കും, പൊളി വൈബായിരിക്കും. കയറ്റം തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് വലിയ സീനില്ല. ഇത് ഇതുപോലെയുള്ള പാറ കഷ്ണങ്ങൾ നമുക്ക് പിടിച്ചും ചവിട്ടിയൊക്കെ കയറാം. നമ്മൾ താഴത്തു നിന്ന് അത്ര സീനില്ല കേട്ടോ ഇവിടെ. ഇതേ അവർ വരുന്നുണ്ട്, നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ വരുന്നുണ്ട്. നമ്മളെ കൂടെ ഇന്നലെ tent അടിച്ച് വരണം കേട്ടോ അവർ.
നമ്മൾ അവിടുന്ന് നടന്ന് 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 ഇത് ഇവിടം വരെ എത്തി കേട്ടോ. ഇനി ഒരു 10-15 മിനിറ്റത്തെ നടത്തമുണ്ടാവും. ദേ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ, പൊള്ളി വൈബ്. ഓ ഇടു. ഇതിൻ്റെ അതിൻ്റെ ടോപ്പിൽ ചെല്ലിയാൽ നമുക്ക് 360 വ്യൂ കിട്ടുമെന്നാണ് കേട്ടോ പറഞ്ഞത്. നമുക്കെന്തായാലും നോക്കാൻ പോയി. ഇത് അവരങ്ങോട്ട് പോകുന്നുണ്ട്, നമുക്കെന്തായാലും പോയി നോക്കാം. വിഷമിച്ചാ നമ്മൾ ടോപ്പിലെത്തി കേട്ടോ. ഇപ്പം എത്തും. നമ്മളങ്ങനെ ടോപ്പിലെത്തി. മുതുകോരമലയുടെ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3500 അടി ഉയരത്തിലാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഹൈബ്? മുതുകോരമലയുടെ ടോപ്പിൽ കയറിയിട്ടുണ്ട്. നമുക്കിത് ഇതുപോലെ 360 വ്യൂ കാണാം കേട്ടോ. ചുറ്റും മലകൾ, മഞ്ഞപ്പൂക്കളും, മഞ്ഞപ്പൂവൊന്നുമില്ല, ചുറ്റും മലകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ വന്നത് കുന്നോന്നി ഈന്തമ്പള്ളി ഡയറക്ഷനാണ് കേട്ടോ. ഇത് ആ കാണുന്നത് കൈപ്പള്ളി, അതിലേം വരാം, കുന്നോന്നി വഴിയും വരാം. നമ്മൾ വന്നത് കുന്നോന്നി വഴിയാണ്. ദേ ഈ കാണുന്നത് കൈപ്പള്ളിയാണ്, അതിലേം കയറി വരാം. അതിലേ വഴിയാണെങ്കിൽ നമുക്ക് ജീപ്പ് trekking ഒക്കെ ഉണ്ട് കേട്ടോ. മലയുടെ താഴെ വരെ ഉള്ളൂ, അവിടുന്ന് പിന്നെ നമ്മൾ നടന്ന് തന്നെ ട്രക്ക് ചെയ്യണം. ഇത് അവിടെ ഒരു പച്ച ഷീറ്റ് കാണുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ക്യാമറയിലൂടെ കാണാൻ പറ്റത്തില്ല, പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോഴേ കാണാം. അതാണ് കുന്നോന്നി ടൗൺ. നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ 3-4 ജില്ലകൾ കാണാം കേട്ടോ. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം കേട്ടോ. 3 ജില്ലകൾ കാണാൻ പറ്റും നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ കയറിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇവിടെ നിന്നുള്ള വ്യൂ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
പൊളി പൊളി പൊളി.
പൊളി. കയറി എങ്ങനെയുണ്ട് കയറി വന്നിട്ട്? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇച്ചിരി മടുത്തെന്നേ ഉള്ളൂ സംഭവം.
ആ
പൊളി സ്ഥലം,
അതെ, നല്ല ഹെവി trekking
എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
നല്ല വ്യൂ,
ആയിരുന്നു.
ഹെവി trekking ആയിരുന്നു.
കിടിലം വ്യൂ,
നല്ല
ഇതേ
കിടിലം വ്യൂ,
രസമുണ്ട്.
കോട്ടയംകാരൻ പറ. ഇവർ രണ്ടുപേരും കോട്ടയംകാരാണ് കേട്ടോ, എവിടെയുള്ളവരാ പറഞ്ഞോ.
കിടിലം വ്യൂ,
ആ
ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്.
കൊള്ളാം, പൊളി.
നല്ല രസമുണ്ട്. പണ്ട് കാലങ്ങളിൽ മുതുകോര മലയുടെ പേര് മുതുതോരാമല എന്നായിരുന്നു കേട്ടോ. അങ്ങനെ പറയാനുള്ള കാരണം വേറൊന്നുമല്ല, ഈ മലയുടെ ടോപ്പിലൊരു ഉറവയുണ്ട് കേട്ടോ, വറ്റാത്ത, ഏത് വേനലും അത് വറ്റത്തില്ല. അതുകൊണ്ട് മുതുതോരാമല എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് കേട്ടോ മുതുകോര മല എന്നായത്. ഇതേ നമ്മുടെ അവസാനത്തെ കട്ടനും അവസാനത്തെ മിക്സറുമാണ് കേട്ടോ. നമ്മളിവിടുന്ന് നല്ല കിടിലം ഫോട്ടോസുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ instagram ഫോളോ ചെയ്യുക, താഴെ ലിങ്ക് ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വേറെ കാണാം. അപ്പോൾ എല്ലാവരും കൂടെ ചില്ല് ചെയ്തേ.
അപ്പൊ ഇതുപോലെ നല്ല കിടിലൻ സ്ഥലങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. നമുക്കപ്പോൾ പോയാലോ, മേലോട്ട് പോയാലോ? നമുക്ക് എല്ലാവരും കൂടി ഒന്ന് ചില്ല് ചെയ്താലോ? ഒന്ന് കാറിക്ക് എല്ലാവരും കൂടി. ദേ ഇവിടെ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യാണ്ട, ഒരു 100 ഫോട്ടോ എങ്കിലും ആയിട്ടുണ്ടാവും. ദേ ഫോട്ടോഗ്രാഫർ ദേ മിച്ചൽ. അതൊക്കെ ഏത് മലയെന്നറിയാവോ കാണുന്നത്? ഇപ്പൊ പിന്നെ കുന്നോന്നിന്ന് പറഞ്ഞ നമ്മളിപ്പോ നിൽക്കുന്നത് സൗന്ദര്യ ഓ തെറ്റിപ്പോയി.